ഹായ്, എല്ലാവർക്കും ഒരു ജോർബാർ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം.
Welcome to JorBaar Stories.
അപ്പോ ഇത് രാമായണ മാസാണ്, പിന്നെ കർക്കിടക മാസാണ്. അപ്പൊ നമ്മള് നാളെ അതന്നെ എവിടെയാ പോകുന്നത്?
നാലമ്പല ദർശനത്തിന് പോവുകയാണ്. തൃശ്ശൂരും എറണാകുളം ജില്ലയായിട്ട് കിടക്കുന്ന നാലമ്പലം.
നാലമ്പലം. അതായത് ആദ്യം തൃപ്രയാറ് രാമൻ, പിന്നെ കൂടൽമാണിക്യം ഭരതൻ, മൂഴിക്കുളം ലക്ഷ്മണൻ, പായമ്മൽ ശത്രുഘ്നൻ.
ആ റൗണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തിരിച്ച് തൃപ്രയാറ് രാമന്റെ അമ്പലത്തിൽ വന്ന് അനിയന്മാരെയൊക്കെ കണ്ടു, അവർ സുഖമായിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വേണം പോലും തിരിച്ചു വരാൻ വേണ്ടി. എന്നാലേ ആ നാലമ്പല ദർശനം പൂർത്തിയാവുള്ളൂ എന്നാണ് ഞങ്ങൾ കുറെ സ്ഥലത്ത് കണ്ടത്.
അതുകൊണ്ട് തന്നെ അങ്ങനെ പോവാനാണ് നമ്മുടെ പ്ലാൻ. 4:15 ഓൾറെഡി ലേറ്റായി, വടക്കഞ്ചേരിയിലാണുള്ളത്. അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അങ്ങനെ നമ്മൾ തൃപ്രയാർ എത്തി. സൈഡിലൊരു പാർക്കിംഗ് കിട്ടി. റോഡ് വലിയ മോശമൊന്നും ഉണ്ടായില്ല, ചെറിയ കുഴികൾ അല്ലെ.
ഞങ്ങളൊരു 5:40 അമ്പലത്തിലെത്തി. നട അടച്ചേക്കുന്ന സമയമായിരുന്നു. രാവിലെ 3 മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ 5 മണിക്ക് പൂജയ്ക്ക് വേണ്ടി അടയ്ക്കും. പിന്നെ തുറക്കുന്നത് 6:15-നാണ്. അത് കഴിഞ്ഞ് 6:30-ക്ക് വീണ്ടും ശിവേലിക്ക് വേണ്ടി നട അടയ്ക്കും. പിന്നെ തുറക്കുന്നത് 7:15-നാണ്. പിന്നെ ക്യൂവിൽ എത്ര പേരുണ്ടോ എല്ലാവരെയും തൊഴാൻ സമ്മതിച്ചിട്ട് മാത്രമേ നട അടയ്ക്കുള്ളൂ. അതിന്റെ ഇടയ്ക്ക് ഉച്ചപൂജയുടെ സമയം കൂടിയുണ്ട് കേട്ടോ. വൈകുന്നേരം 4:30 തൊട്ട് 8:30 വരെയാണ് ദർശനം.
ര ന ര ന ര നു രേ ന രേ ര ന.
നമ്മള് ദർശനം കഴിഞ്ഞു, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പുറത്തുള്ള എന്താണ് നമ്പീശൻ ഹോട്ടൽ. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകും.
തൃശ്ശൂർ Irinjalakuda യാണ് കൂടൽമാണിക്യ ഭരതക്ഷേത്രം. ഈ നാല് അമ്പലങ്ങളുടെയും സൈഡിലായിട്ട് പേ ആൻഡ് പാർക്കിംഗ് സൗകര്യമുണ്ട് കേട്ടോ.
ഡി, ഇപ്പൊ എവിടെയല്ലേ?
ഇപ്പൊ കൂടൽമാണിക്യം ക്ഷേത്രത്തില്.
ആരുടെ ക്ഷേത്രം?
ഭരതൻ.
നേരത്തെ എന്താ പറഞ്ഞേ?
തെറ്റിപ്പോയതാ. അത് പെട്ടെന്ന് ലക്ഷ്മണൻ എന്ന് പറഞ്ഞു.
എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? കൂടൽമാണിക്യം.
സോറി സോറി, അത് തെറ്റിപ്പോയതാ.
ആണോ?
ഭരതക്ഷേത്രം.
രാമന്റെ അനിയൻ.
ആ, രാമന്റെ അനിയൻ, ഫസ്റ്റ് അനിയൻ.
ആ ആ. എറണാകുളം ജില്ലയിലെ തിരുമൂഴിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ലക്ഷ്മണ പെരുമാളിൻ്റെ അമ്പലമുള്ളത്. നമ്മൾ പോയത് ഒരു വീക്ക് ഡേ ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കില്ലാതെ സുഖമായിട്ട് തൊഴാൻ പറ്റി. തൃശ്ശൂർ ജില്ലയിലെ പായമ്മൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ശത്രുഘ്നസ്വാമിയുടെ അമ്പലമുള്ളത്. എല്ലാ അമ്പലങ്ങളിലും നമ്മൾ ക്യൂ നിന്ന് പോകുമ്പോൾ തന്നെ വഴിപാടുകൾക്കുള്ള റെസീറ്റ് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പം നമ്മൾ
നാലമ്പല ദർശനം കഴിഞ്ഞ് തിരിച്ച് രാമനോട് വന്ന് ബാക്കി ബ്രദേഴ്സിനെയൊക്കെ കണ്ടു എന്ന് പറഞ്ഞു.
എല്ലാവർക്കും സുഖമാണെന്ന് പറഞ്ഞു.
ആ, സുഖം.
അപ്പോൾ നമ്മൾ നാലമ്പല ദർശനമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ വീട്ടിലെത്തി. എല്ലാം ദൈവാനുഗ്രഹം പോലെ ദർശനമൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു. രാവിലെ തൃപ്രയാറാണെന്നുണ്ടെങ്കിലും പിന്നെ കൂടൽമാണിക്യാണെന്നുണ്ടെങ്കിലും പിന്നെ മൂഴിക്കുളത്താണെന്നുണ്ടെങ്കിലും തിരക്ക് തീരെ ഇല്ലായിരുന്നു. നമുക്ക് നല്ല സുഖമായിട്ട് പെട്ടെന്ന് തന്നെ തൊഴുത് കഴിയാൻ വേണ്ടി പറ്റി. പക്ഷേ ശത്രുഘ്നൻ്റെ അടുത്തെത്തിയപ്പോൾ, പായമ്മലെത്തിയപ്പോൾ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. കാരണം അവിടെ എനിക്കൊന്ന് നട തുറന്നിരുന്ന സമയമായിരുന്നു. പൂജയ്ക്ക് വേണ്ടി അടച്ചിട്ട് നട തുറന്ന സമയമായതുകൊണ്ട് തന്നെ അതന്നെ സൂപ്പർനാല് ഉച്ചപൂജ കഴിഞ്ഞിട്ട് നട തുറന്ന സമയമായതുകൊണ്ട് ആ ഉച്ചപൂജയുടെ ഒരു മണിക്കൂർ ഗ്യാപ്പ് അവിടെ നട അടച്ചിരുന്നുകൊണ്ടായിരിക്കണം നല്ല തിരക്കായിരുന്നു.
ഉച്ചപൂജ കഴിഞ്ഞിട്ട് അപ്പൊ ആ പൂജ
അവിടെ എത്തിയപ്പോൾ നല്ല മഴയായിരുന്നു. പായമ്മലില് ദർശനം നടത്തിയതിന് ശേഷം അവിടെ നിന്ന് തന്നെ പ്രസാദോട്ടും കഴിച്ചിട്ട് തിരിച്ച് നമ്മൾ തൃപ്രയാർ അമ്പലത്തിൽ വന്നിട്ട്, അപ്പോഴേക്ക് അമ്പലം അടച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും പുറത്തു കൂടെ പോയിട്ട് തൊഴുതിട്ടാണ് തിരിച്ച് വീട്ടിലോട്ട് വന്നത്.
നാലമ്പല ദർശനത്തിന് പോകുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മൾ പോവുക തൃപ്രയാറ് രാമൻ്റെ അമ്പലത്തിലാണ്. അവിടെ പോകുമ്പോൾ ഇന്ന് ചോദിച്ചപ്പോൾ മനസ്സിലായ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ 3:30-ക്കാണ് അമ്പലം തുറക്കുക. പക്ഷെ 5 മണിക്ക്, രാവിലെ 5 മണിക്ക് പൂജയ്ക്ക് വേണ്ടിയിട്ട് നട അടച്ചു കഴിഞ്ഞാൽ പിന്നെ 6:15-നാണ് നട തുറക്കുക. അത് കഴിഞ്ഞിട്ട് 6:30-ക്ക് ശീവേലിക്ക് വേണ്ടിയിട്ട് വീണ്ടും നടയടക്കും. പിന്നെ 7:15-നാണ് തുറക്കുക. അപ്പോൾ ആ സമയം നിങ്ങൾ മാനേജ് ചെയ്തിട്ട് വേണം പോവാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വെറുതെ അവിടെ ക്യൂവിൽ നിന്നിട്ട് ഒരുപാട് സമയനഷ്ടം ഉണ്ടാവും. അപ്പോൾ അത് മാനേജ് ചെയ്ത് പോയാൽ മതി, ബാക്കിയൊക്കെ അടിപൊളിയായിട്ട് നടക്കും. എന്നിട്ട് എല്ലാവരും ചെയ്യുന്ന പോലെ അവസാനം പായമ്മലിൽ പോയിട്ട് അവിടുന്ന് ദർശനവും കഴിഞ്ഞിട്ട് അവിടെ 2 മണി വരെ പ്രസാദം ഊട്ടുണ്ട്. നല്ല ഭക്ഷണമായിരുന്നു ഇന്ന്. ചോറ്, സാമ്പാറ്, ഒരു നല്ലൊരു അച്ചാറ്, പിന്നെ ഓലൻ അല്ലേ, പിന്നെ ഒരു ഓലനും ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ അങ്ങനെ പ്രസാദോട്ടും കഴിച്ചിട്ട് എല്ലാവരും വരാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയൊരു ജോർബാർ എപ്പിസോഡായിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.